ഹനുമാൻ അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പം അതിനു മുമ്പ് നമ്മളിവിടെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
എന്തുവാണ് വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ ഹനുമാന്റെ അമ്പലത്തിൽ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ കൂടെ ആവണിയും പിള്ളേരെല്ലാവരും ഉണ്ട്.
ചെരുപ്പ് ഊരടാ. ആ വണ്ടിയിലിട്ടില്ലേ ചെരുപ്പ്?
ചിങ്കിടി ചിങ്കാരി വീണ്ടും ആവണിയിൽ തന്നെ എത്തി.
ആരവന്റെ
ഓ my gosh, ഇവന്മാരൊക്കെ ഇവിടെ അമ്പലം കാണാൻ വന്നേക്കുന്നു കള്ളന്മാർ. ഇവനോട് ചോദിച്ചോക്കാം, എങ്ങനെയുണ്ട് അമ്പലം? സൂപ്പറാണോ?
നേരെ ഇത്തിരി കയറ്റിട്ടോ, ലേശം അല്പം കയറ്റിട്ടോ. ആ മതി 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 മതി. അവിടെ നിർത്തിക്കോ.
ഹരി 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 ഓടിപ്പോയി.
നിന്റെ എഡിറ്റിംഗിൽ
ചേർത്ത് വെക്കണം അടിയിൽ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്
ഫ്രണ്ടിൽ വെക്കണം കേട്ടോ. നമ്മൾ നാരങ്ങ വെക്കാണ് ഗായ്സ്. നാരങ്ങ വെച്ച് നാരങ്ങ നാരങ്ങ.
അങ്ങോട്ടാ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. പൂർവോക്തേവം ഗുണവിശേഷം ശിഷ്ടായാം ശ്രീ പരമേശ്വര സ്ഥൈര്യ ധൈര്യ വീര്യ വിദ്യാഭയായുരാരോഗ്യ ഐശ്വര്യാഭിവൃദ്ധിയർത്ഥം ധർമാർത്ഥകാമോക്ഷഫലപുരുഷാർത്ഥ ശ്രീ നൂതനവാഹനദേവതാ നൂതനവാഹനദേവതാ വാഹനദേവതാഭ്യോ നമഃ.
വാ അങ്ങോട്ട് ഉള്ള ഇവിടെ നിൽക്കല്ലേ.
ധ്യായാമി, ധ്യാനം സമർപ്പയാമി.
എറിയണ്ട, മുക്കി കൊടുത്താൽ മതി.
ആ
രണ്ടും രണ്ടും
ആ
സൂപ്പർ, അടിപൊളി. അവിടെ തന്നെ തുറന്ന് അവിടെ തന്നെ. ഓം
അല്ലേ?
വാഹനകർത്ത സമ്പൂർണ്ണ കൃപാ. ടീച്ചറുടെ സ്റ്റിയറിംഗ് മേലൊക്കെ ഈ നാരങ്ങ എടുത്തിട്ട് ടയറിന്റെ നമ്പർ പ്ലേറ്റിന്റെ താഴെ അവിടെ ഗ്രില്ലുണ്ടല്ലോ, അവിടെ തൂക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത്
എന്റെ സ്കില്ല് കണ്ടില്ല. പോരെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞു. നാരങ്ങക്കൂടെ കയറ്റി ഇറക്കി നമ്മൾ ദേ നമ്മുടെ ആ ഒരു ഇതിന് ഇവിടെ പുതിയതായിട്ട് പണിതായിട്ട് നല്ല രസമുണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ അതിന്റെ ഉള്ളിലായിട്ട് പോവാണ് നമ്മൾ. പിന്നെ പിന്നെ നമ്മുടെ ഭദ്രകാളി കണ്ട പേടിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ പുഴയിൽ പുഴ കാണാൻ വേണ്ടി പോവാണ്. ഏ പുഴ പുഴ പുഴ, ഏ പുഴ പുഴ പുഴ,
എവിടെയാ എവിടെയാ പോരാ?
നീണ്ടു നിവർന്ന് നടക്കുമ്പോ
ഏ പുഴ.
കൈ.
അരുവായിലെത്തി പോയാലോ.